ഇവർക്ക് വെയിറ്റ് ഇല്ല തോന്നുന്നുണ്ട് അല്ലേ? ഉണ്ടോ?
വെയിറ്റ് ഒക്കെ ഉണ്ടാവും. വെയിറ്റ് ഉണ്ടാവും, വെയിറ്റ് ഉണ്ടാവും.
തോന്നുന്നുണ്ട് അല്ലേ?
നടക്കുന്ന പോരാട്ടം Sahrudaya college Kodakara, Bench F C Pazhamallur and Erumadam boys Moorkkanad sponsor ചെയ്യുന്ന കളിക്കൂട്ട്. മറുപുറത്ത് ചുവപ്പിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങി Manoj Nagar Keekkanam Kasaragod, Common cable networks Nayarpadi sponsor ചെയ്യുന്നവർ. ഇപ്പോൾ നടന്ന എല്ലാ മത്സരങ്ങളും വിജയിച്ചു നിൽക്കുന്ന രണ്ട് ടീമുകളാണ്. ഈ ഒരു കളി വിജയിക്കുന്ന ടീം ഈ വടംവലി മത്സരം വനിതാ വിഭാഗത്തിന്റെ ഫൈനലിലേക്ക് പ്രവേശിക്കും. പരാജയപ്പെടുന്ന ടീം ലൂസേഴ്സിന്റെ അടുത്ത റൗണ്ടിൽ സ്പോർട്സ് അക്കാദമി തൃശ്ശൂരുമായി ഏറ്റുമുട്ടും. ടൂർണമെന്റിലെ നാലാം സ്ഥാനക്കാരായി ടൗൺ ടീം കോതമംഗലം കളിക്കളം വിട്ട് മടങ്ങിയിരിക്കുന്നു. ഇവിടെ പരാജയപ്പെടുന്നവർ സ്പോർട്സ് അക്കാദമിയുമായി ലൂസേഴ്സിൽ മത്സരം, വിജയിക്കുന്ന ടീം കലാശക്കൊട്ട് ഫൈനലിലേക്ക് എത്തിച്ചേരും.
നല്ല നിറഞ്ഞൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ആവേശത്തിന്റെ തീരങ്ങൾ ഇനിയൊരു വിജയം അത് ഫൈനലിലേക്ക് കടന്നു പോകാം. പരാജയത്തിന്റെ
കോഴിക്കോട് കടപ്പുറത്ത് മൈനാമ്പളത്തിന്റെ പടക്കളത്തിൽ സംഘടിപ്പിച്ച വനിതാ വിഭാഗം പോരാട്ടത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിൽ മുഖാമുഖം ഏറ്റുമുട്ടി പിരിഞ്ഞ രണ്ട് ടീമുകൾ. അവിടെ കളി വിജയം സഹൃദയ കൊടകരയ്ക്കൊപ്പം നിന്നുവെങ്കിൽ അവസരം മുതലെടുത്തുകൊണ്ട് ഈ കളിക്കളത്തിൽ തങ്ങൾക്കാകുന്ന ഒരു വിജയത്തെ പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എത്തിച്ചേർന്ന കാസർഗോഡിന്റെ പടയാളികൾ. പർപ്പസ്ഫുള്ളി രണ്ട് ടീമുകൾ ഇരുന്നാൽ മത്സരം അവിടെ വെച്ച് അവസാനിപ്പിച്ച് റീ നടത്തും. അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് kasaragod സഹൃദയ കൊടകര.
ഇരുന്ന് മത്സരിച്ചാൽ മത്സരം അവിടെ ക്യാൻസൽ ചെയ്യേണ്ടി വരും. പർപ്പസ്ഫുള്ളി ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എഴുന്നേറ്റുകൊള്ളുക. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി സഹൃദയ കോളേജ് കൊടകര. വിജയിക്കുന്ന ടീം ഫൈനലിലേക്ക്, പരാജയപ്പെടുന്ന ടീം സ്പോർട്സ് അക്കാദമി തൃശ്ശൂരുമായി അടുത്ത റൗണ്ടിൽ ഏറ്റുമുട്ടും. പുരുഷ വിഭാഗം ടീമുകൾ ടോസ് സമയം പൂർത്തീകരിക്കുക. Grand star Pulikkal A team, Milestone Global Private Limited Perinthalmanna sponsor. Grand star Pulikkal A ടീമുകൾ മത്സരത്തിന് തയ്യാറാവും.
Hello hello Grand Star Pulikkal Kondotty A team, junior Limra Thrithala Koppam Pattambi ടീമുകൾ.
അല്ല, ആദ്യ സെറ്റിന്റെ ആവേശകരമായ കളി വിജയത്തിന് ശേഷം രണ്ടാം സെറ്റ് പോരാട്ടങ്ങളിലേക്ക് കളിക്കളം. Manoj Nagar Keekkanam Kasaragod Oven Cable Networks Nayarpadi sponsor ചെയ്യുന്ന പടയാളി കൂട്ടങ്ങൾ വളയിട്ട കൈകൾ വടംവലിയുടെ കനകസിംഹാസനങ്ങൾ പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ തൃശൂർ kasaragod ജില്ലകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളി വിജയം തന്റെ കയറിൽ പിടിമുറുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി പതിനാല് പടയാളികളുടെ തേരോട്ടത്തിലേക്ക് തട്ടകം വഴിമാറുന്നു. ഒട്ടും തളവുമില്ലാതെ ഒരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് കളിത്തട്ടകം ഒരുക്കി കടന്നെത്തിയ സഹൃദയ കോളേജിന്റെ പെൺപട. യൂണിവേഴ്സിറ്റി തലങ്ങളിൽ കളിക്കളങ്ങൾ അരക്കിട്ടുറപ്പിച്ച് കടന്നു പോകുന്നവർ മറുപുറത്ത് kasaragod ഇന്റെ സഹോദരിമാരോട് ഒരു നേർക്കുനേർ പടയോട്ടത്തിന് കളമൊരുക്കി കടന്നു വന്ന കളിക്കൂട്ടുകാർ കൈയടിച്ചു. സഹൃദയ കോളേജ് കൊടകര. ഈ കളിക്കളത്തിലേക്ക് പഴമള്ളൂർ ബെഞ്ച് എഫ് സിയും ഏറുമാടം ബോയ്സ് മൂർക്കനാടും ചേർന്ന് സ്പോൺസർ ചെയ്ത പടയാളികൾ. വനിതാ വിഭാഗത്തിന്റെ.